ഒടുവില ഓമനക്കുട്ട സത്യം മനസ്സിലായി.
ഇതിൽ മന്ത്രി രാജിവെക്കണം എന്നതാണ് ആവശ്യപ്പെടുന്നത്. എന്നാൽ മന്ത്രി രാജിവെക്കാൻ പോകുന്നൊന്നുമില്ല. ഞാനതിലേക്ക് വരാം.
ഞാൻ ഇതൊക്കെ വളരെ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതാ.
ഇവിടെ ഈ ചർച്ച തുടങ്ങിയത് ബഹുമാനപ്പെട്ട പുതുപ്പള്ളി എം എൽ എ ആണല്ലോ ഈ ചർച്ച തുടങ്ങിയത്.
മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുക്കുന്നതാണല്ലോ നല്ലത്. ആലോചിച്ചപ്പോ ഇതേ ഒരു വഴി കണ്ടുള്ളൂ.
അദ്ദേഹം കോട്ടയം ജില്ലയുടെ ഡെവലപ്മെന്റ് അതോറിറ്റിയിലുള്ള ആളാണ്.
അതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നം എന്താണ്?
ഇതിലൊക്കെ നൂറ് നൂറ് കുഴപ്പങ്ങളുണ്ട്, അത് നിങ്ങൾ ആലോചിക്കണം.
ഈ ഹോസ്പിറ്റലിന്റെ ആസൂത്രണ സമിതിയുണ്ട്. ആ ആസൂത്രണ സമിതിയിലുമുള്ള ആളാണ് അദ്ദേഹം. ഇതുവരെ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു വിഷയം അവിടെ അദ്ദേഹം ഉയർത്തിയിട്ടില്ല.
മതി, ഇത്രയും മതി, ഇനി നമുക്ക് കളിക്കാം.
നിന്റെ ഐഡിയ കൊള്ളാം. നെയ്യപ്പം തിന്നാ രണ്ടാ ഗുണം. അപ്പം തിന്നാം, കയ്യിലാവുന്ന എണ്ണ തലയിലും തടവാം.
Mister Unni, I appreciate you. ഈ സത്യസന്ധത, smartness, boldness.
Thank you sir.
I impress.
ഇത് മെഡിക്കൽ കോളേജിൽ ഏതെങ്കിലും കെട്ടിടം മോശമാണെന്നോ ഹോസ്റ്റൽ മോശമാണെന്നോ അത് ഇന്ന കെട്ടിടങ്ങൾ വരണമെന്നോ, ഇപ്പൊ ഈ മരണം വന്നു, ഒരു അപകടം ഉണ്ടായി, ആ അപകടം വന്നപ്പോൾ മുതൽ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തി പോകുന്നു.
അതും കുറ്റ പിന്നെ അത് കിട്ടണം.
ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളി നിലയിൽ വീണാലും ചീത്തപ്പേരൊക്കെ മുള്ളിന്.
ഇതിൽ മന്ത്രി രാജിവെക്കണം എന്നതാണ് ആവശ്യപ്പെടുന്നത്. എന്നാൽ മന്ത്രി രാജിവെക്കാൻ പോകുന്നൊന്നുമില്ല. മന്ത്രിയുടെ ഒരു വീഴ്ചയോ ഗവൺമെന്റിന്റെ വീഴ്ചയായിട്ട് കാണേണ്ട.
അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ ശരിയാവുക?
സാർ, എവനെ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ?
ഇതാണ് സത്യം. വിശ്വസിക്കാൻ പറ്റുന്നവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാൻ സ്വല്പം ബുദ്ധിമുട്ടേ ഉണ്ട്.
മന്ത്രിയെ തെരുവിൽ തടയും എന്നെല്ലാം പറഞ്ഞിറങ്ങിയാൽ അതിനെ നേരിടുമെന്ന് തന്നെയാണ്.
നേരിടുന്നത് എങ്ങനെയാണ്? നേരിടുന്നത് നേരിടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എങ്ങനെയാണ് അഡ്വക്കേറ്റ് അരുൺകുമാർ? രക്ഷാപ്രവർത്തന മോഡലിലാണോ?
അല്ല, അത് പിന്നെ
അതെന്നാ കാത്തിരുന്ന് കണ്ടാൽ മതി. ഇവിടെ
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
ഞാൻ ഈ യോഗത്തിനായി നീക്കി വെച്ചിരിക്കുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു. യോഗം പിരിച്ചുവിട്ടിരിക്കുന്നു. പാടോ.